നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന യമനിലെ സൂഫി പണ്ഡിതർക്ക് കേരളവുമായുള്ള ബന്ധം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. മമ്പുറം തങ്ങന്മാർ ഉൾപ്പെടെ കേരളത്തിലെ പ്രമുഖ സയ്യിദുമാരുടെ പൂർവികർ എല്ലാം എത്തിയത് യമനിൽ നിന്നാണ്. സൂഫി പണ്ഡിതരുടെ ഈ ഇടപെടലാണ് തീവ്ര ചിന്തയുള്ള ചിലരെ പ്രകോപിപ്പിച്ചത്.
മലപ്പുറം മൂന്നിയൂർ കളിയാട്ടക്കാവ് ഉത്സവത്തിനിടെ മമ്പുറത്തെ പള്ളിയിലേക്ക് ഒരു വരവുണ്ട്. പള്ളി ഭാരവാഹികൾ നൽകുന്ന സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ആഘോഷ സംഘം പിന്നീട് മടങ്ങുന്നത്. സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളുടെ കാലം മുതൽ തുടങ്ങിയതാണ് ഈ സൗഹൃദം. ഇതിപ്പോൾ പറയാൻ ചില കാരണങ്ങളുണ്ട്. യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി കാന്തപുരത്തിന്റെ നിർദ്ദേശപ്രകാരം ഇടപെട്ട യമനിലെ സൂഫി പണ്ഡിതൻ ഹബീബ് ഉമർ ബിൻ ഹഫീൽ മമ്പുറം തങ്ങളുടെ ബാ അലവി സയ്യിദ് പരമ്പരയിലെ പിന്തുടർച്ചക്കാരനാണ്. പ്രവാചക കുടുംബം, അതായത് സയ്യിദുമാർ. കേരളത്തിലെ സയ്യിദന്മാർ കൂടുതലുമെത്തിയത് യമനിൽ നിന്നാണ്. മതത്തിന്റെ ആർദ്രതയെ പുലുകിയവരാണ് സൂഫികൾ. സ്നേഹവും വിട്ടുവീഴ്ചയുമാണ് അവരുടെ ആത്മീയത. യമനിലെ തെരീം പ്രദേശത്ത് സ്ഥാപിച്ച ദാറുൽ മുസ്തഫ എന്ന സ്ഥാപനം കേന്ദ്രീകരിച്ചാണ് ഹബീബ് ഉമറിന്റെ ആത്മീയ പ്രവർത്തനം. 50ഓളം രാജ്യങ്ങളിൽ ദാറുൽ മുസ്തഫയ്ക്ക് കീഴിൽ സ്ഥാപനങ്ങളുണ്ട്. യമനിൽ ചില തീവ്ര ഗ്രൂപ്പുകളുടെ ഇടപെടലിനെ തുടർന്ന് സംഘർഷമുണ്ടായപ്പോഴും ഹലർമൌത്ത് പ്രദേശം സമാധാനമായിരുന്നത് ഹബീബ് ഉമറിന്റെ സാന്നിധ്യമായിരുന്നു. സൂഫി ചിന്തകൾ പങ്കുവെക്കുന്നതിനാൽ IS, അൽ ഖൈദ തുടങ്ങിയ ഭീകരവാദ സംഘടനകൾക്ക് ഹബീബ് ഉമറിനോട് കടുത്ത ശത്രുതയുണ്ട്. ഇത്തരം സംഘടനകളുടെ വധശ്രമവും അദ്ദേഹത്തിന് നേരെ നടന്നിട്ടുണ്ട്.
കേരളത്തിലെ സുന്നി മുസ്ലിങ്ങളുടെ മതപരമായ സാംസ്കാരിക സ്വഭാവത്തെ നിർണ്ണയിക്കുന്നതിൽ വലിയ ഒരു പങ്ക് വഹിച്ച രാജ്യം കൂടിയാണ് യമന്. യമനിലെ തരീമാണ് ഷെയ്ഖ് ഹബീബ് ഉമറിൻ്റെ ജന്മനാട്. ഈ തരീമും കേരളവും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് കുറ്റിച്ചിറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ജിഫ്രി, അതുപോലെ പ്രശസ്തമായ മമ്പുറം മക്കാമിലുള്ള മമ്പുറം സയ്യിദ് അലവി തങ്ങൾ, ഇവരൊക്കെ ഈ തരീമിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ മതപരമായ സംസ്കാരങ്ങളൊക്കെ രൂപപ്പെടുത്തിയതിൽ വലിയ പങ്കുവഹിച്ച ആളുകളാണ്.
മലപ്പുറം മഅ്ദിൻ അക്കാദമിയുടെ ശിലാസ്ഥാപനത്തിനാണ് ആദ്യമായി ഹബീബ് ഉമർ ഇന്ത്യയിലേക്ക് വന്നത്. പിന്നീട് കാന്തപുരം AP Abubakar Musliyar, Ibrahim Khaleel Bukhari തുടങ്ങിയ നേതാക്കളുമായി ആത്മീയ ബന്ധം സുദൃഢമായി. മർക്കസ് നോളജ് സിറ്റിയിലെ ജാമിയുൽ ഫുത്തൂഹ് പള്ളി ഉദ്ഘാടനം ചെയ്തത് ഹബീബ് ഉമറാണ്. കാന്തപുരം അസുഖബാധിതനായിരുന്നപ്പോഴും സന്ദർശിക്കാനെത്തി. നിമിഷപ്രിയയുടെ മോചനത്തിനായി സൂഫി പണ്ഡിതർ ഇടപെടുമ്പോൾ മത തീവ്ര ചിന്തയുള്ള ചിലർ അതിനെതിരെ രംഗത്തു വരുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല. മതത്തിനകത്ത് തന്നെയുള്ള സഹിഷ്ണുതയുടെയും വിട്ടുവീഴ്ചയുടെയും വാതിലുകൾ അടച്ചുകളയാൻ ശ്രമിക്കുന്നവരാണിവർ. അതിന് ഇസ്ലാമിൻ്റെ ചരിത്രവുമായി തന്നെ ബന്ധവുമുണ്ട്. മുഹമ്മദ് ഷഹീദ്, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.